അഹങ്കരിക്കരുത്, ഞങ്ങളുടെ സഹനം പരീക്ഷിക്കരുത്. അഫ്ഗാൻ താലിബാൻ മന്ത്രിമാർ പാകിസ്ഥാനോട് പറഞ്ഞ ഈ മുന്നറിയിപ്പ് ദക്ഷിണേഷ്യൻ രാഷ്ട്രീയത്തിൽ തന്നെ ഒരു വഴിത്തിരിവാണ്, അല്ലെങ്കിൽ അത്തരത്തിലൊരു വലിയ മാറ്റത്തിന്റെ അടയാളമാണ് എന്ന് പറയേണ്ടി വരും. കാരണം തുർക്കിയുടെ മധ്യസ്ഥതയിൽ ഇസ്താംബുളിൽ നടന്ന സമാധാന ചർച്ചകൾ ഇപ്പോൾ ഒരു സ്തംഭനാവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരു മുതിർന്ന താലിബാൻ ഉദ്യോഗസ്ഥൻ ഇസ്ലാമാബാദിനെ സൈനിക സംഘർഷത്തിലേക്ക് നയിക്കുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയതിനെ തുടർന്നാണ് അഫ്ഗാനും പാകിസ്ഥാനും തമ്മിൽ തുർക്കിയിൽ വെച്ച് നടന്ന ഈ ഒരു ചർച്ച സ്തംഭനാവസ്ഥയിലെത്തിയത്. തലേദിവസം ചർച്ചകൾ നടക്കുന്നതിനിടയിൽ അഫ്ഗാനിലെ സ്പിൻ ബോൾഡാക് പ്രദേശത്തിലേക്ക് വെടിയുതിർത്തുകൊണ്ട് pakistan വെടിനിർത്തൽ കരാർ ലംഘിച്ചിരുന്നു. ഇതിൽ അഫ്ഗാൻ വലിയ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നതാണ്. അഫ്ഗാന്റെ നിശ്ചയദാർഢ്യത്തിനെ കുറച്ച് കാണരുതെന്നും തങ്ങളുടെ അതായത് പാകിസ്ഥാന്റെ സൈനിക സാങ്കേതിക വിദ്യയെക്കുറിച്ച് വീമ്പിളക്കുകയോ ചെയ്യരുതെന്നും താലിബാന്റെ അതിർത്തി ഗോത്രകാര്യ മന്ത്രിയായിട്ടുള്ള നൂറുള്ള നൂറി പാകിസ്ഥാന് ശക്തമായിട്ടുള്ള മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫിനെ ഉദ്ദേശിച്ചുള്ള പരാമർശത്തിൽ ഒരു ചരിത്രപരമായിട്ടുള്ള ഓർമ്മപ്പെടുത്തൽ കൂടി അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അതായത് അഫ്ഗാൻ എന്നും അധിനിവേശ സാമ്രാജ്യത്വ ശക്തികളുടെ ശവപ്പറമ്പായിരുന്നെന്നും അമേരിക്കയുടെയും റഷ്യയുടെയും അനുഭവത്തിൽ നിന്ന് പഠിക്കാനും ആണ് പാകിസ്ഥാനോട് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. എന്താണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ നമുക്കറിയാം അഫ്ഗാനിസ്ഥാനും യു എസ് എസ് ആർ, അതായത് റഷ്യ യു എസ് എസ് ആറും തമ്മിൽ ഒരു സംഘർഷാവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അമേരിക്കയാണ് അഫ്ഗാനിനെ പിന്തുണച്ചത്, അതായത് ഫണ്ടിങ് നൽകിയിരുന്നത് ആയുധങ്ങൾക്കും മറ്റും. ഈ ഫണ്ടിങ് എല്ലാം ഉപയോഗിച്ച് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തീവ്രവാദ രാഷ്ട്രങ്ങളായിട്ട് മാറി. പിന്നീട് യു എസ് എസ് ആർ മാറി റഷ്യയായിട്ട് പോയി. അവർ അവരുടെ പാട് നോക്കി പോയതിനു ശേഷം അമേരിക്കയെ afganistan അവിടെ തുരത്തിയത് ചാവേറുകളെ വെച്ചിട്ടാണ്. അതായത് ഇവരുടെ ഒരു മതപരമായിട്ടുള്ള ആശയം, അതായത് അവർക്ക് അവരുടെ ലക്ഷ്യത്തിന് വേണ്ടി മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടും എന്നുള്ള ഒരു ആശയമുള്ളത് കൊണ്ട് അവരുടെ അവരെ തോൽപ്പിക്കാൻ അമേരിക്കയ്ക്ക് ഒരിക്കലും കഴിയില്ല. അവരോട് എങ്ങനെ പൊരുതുമെന്ന് അമേരിക്കയ്ക്ക് ഒരിക്കലും അറിയില്ല. കാരണം ഈ ഭൂമിയിലല്ല അവരുടെ വിജയം ഇരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് അവിടെ നിന്ന് തോറ്റോടേണ്ടി വന്നു എന്നുള്ള കാര്യം സത്യമാണ്. അപ്പോൾ ഇത്തരത്തിലൊരു ചാവേർ ആക്രമണം കൊണ്ട് അമേരിക്കയും തോൽപ്പിച്ചു, ഇതാണ് ഇവർ പറയുന്നത്. പക്ഷെ ഇവിടെ ഇത് ഉദ്ദേശിക്കുന്നത്, അതായത് പാകിസ്ഥാനോട് ഇത് പറയുന്നത് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾക്കൊരു പക്ഷേ ഭീകരവാദ സംഘടനകൾ ഉണ്ടായിരിക്കാം, പാകിസ്ഥാനോട് പറയുന്നത് അങ്ങനെയാണ്, നിങ്ങൾക്കൊരു പക്ഷേ ഭീകരവാദ സംഘടന ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് പക്ഷെ ആർമിയും ഉണ്ടായിരിക്കും, പക്ഷെ നമ്മളുടെ ആർമി തന്നെ ഭീകരവാദികളാണ്, അത്തരത്തിലുള്ള ഒരു കാര്യമാണ്, അത് ഓർക്കണം എന്നുള്ളതാണ്. നമ്മളുടെ ആർമി തന്നെ പൊട്ടിത്തെറിക്കാൻ ശേഷിയുള്ളവരാണ് എന്നുള്ളവരാണ് എന്നുള്ള ഒരു ഒരു സൂചനയാണ് ഇവിടെ നൽകുന്നത്. യു എസും റഷ്യയും പോലെ ദൂരത്തിലല്ല pakistan എന്നും അധിക അധികം കളിച്ചു കഴിഞ്ഞാൽ പാകിന്റെ പെഷവാർ മുതൽ അറ്റോക് വരെയുള്ള അഫ്ഗാൻ അഫ്ഗാൻ അവകാശപ്പെട്ട പ്രദേശങ്ങൾ കൂടി പാകിസ്ഥാനിൽ നിന്ന് പിടിച്ചെടുക്കും എന്നൊരു നേരിയ സൂചന കൂടി നൂരി നൂറി പാകിസ്ഥാന് നൽകിയിട്ടുണ്ട്. അതേസമയം ഇസ്ലാമാബാദിന്റെ സ്വാധീനത്തിൽ നിന്ന് താലിബാൻ സ്വതന്ത്ര സ്വതന്ത്രമാകുന്നത് പാകിസ്ഥാന് ഒട്ടും തന്നെ സഹിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പാകിസ്ഥാനെ വെല്ലുവിളിക്കാനുള്ള ധൈര്യം അഫ്ഗാൻ എവിടെ നിന്ന് കിട്ടുന്നു എന്ന് ആലോചിച്ച് അന്തം വിട്ടു അന്തം വിട്ടു നിൽക്കുകയാണ് ഇപ്പോൾ pakistan. afganistan പാകിസ്ഥാനെതിരായിട്ടുള്ള ഭീകരരെ വാർത്തെടുക്കുന്ന ഒരു പ്രദേശമാക്കി മാറ്റരുതെന്ന ആവശ്യമാണ് പാകിസ്ഥാനുള്ളത്. പക്ഷെ ഈ ആരോപണം afganistan ഒരു ഭാഗത്ത് നിഷേധിക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിലുള്ള തങ്ങളുടെ പ്രോക്സികളായിട്ടുള്ള ടെഹ്രീക്കി താലിബാൻ വഴി പാകിസ്ഥാനുള്ളിൽ വലിയ രീതിയിൽ പഷ്തൂൺ മേഖലയിൽ വലിയ രീതിയിൽ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട് afganistan. പാകിസ്ഥാനും അഫ്ഗാനും അതിർത്തി തിരിച്ച് രണ്ട് രാജ്യങ്ങളായപ്പോൾ പാകിസ്ഥാനുള്ളിൽ പെട്ടുപോയ കുറച്ച് താലിബാൻ ഗോത്ര വർഗ്ഗക്കാരാണ് ഈ തെഹ്രീക്കി താലിബാൻ അഥവാ പാകിസ്ഥാനിലെ താലിബാൻ എന്ന് പറയുന്നത്. പാകിസ്ഥാന്റെ പടിഞ്ഞാറൻ അതിർത്തിയിൽ തലവേദന സൃഷ്ടിക്കുന്ന ഈ അയൽക്കാരനുമായി ഇന്ത്യ പുലർത്തുന്ന സൗഹൃദം ചില്ലറയൊന്നുമല്ല പാകിസ്ഥാനെ ചൊടിപ്പിക്കുന്നത്. കാബൂളിൽ ഇന്ത്യ ഇന്ത്യൻ എംബസി പൂർണ്ണതോതിൽ തുറന്നതും അഫ്ഗാനുള്ള വികസന സഹായം ഇന്ത്യ പുനരാരംഭിച്ചതുമൊക്കെ pakistan ആശങ്കയോടെയാണ് കാണുന്നത്. മാത്രമല്ല, ജമ്മു ആൻഡ് കാശ്മീരിലുള്ള ഇന്ത്യയുടെ പരമാധികാരത്തിന് പരസ്യ പിന്തുണ പ്രഖ്യാപിച്ച താലിബാൻ സർക്കാർ ന്യൂഡൽഹിയുമായി കാബൂളിന് സൈനിക ബന്ധമുണ്ടോ എന്നുവരെ pakistan സംശയിക്കാൻ കാരണമായിട്ടുണ്ട്. ചർച്ച പരാജയപ്പെട്ടപ്പോൾ ഇനി യുദ്ധം മാത്രം എന്ന പാകിസ്ഥാന്റെ നിലപാട് ദക്ഷിണേഷ്യയിലെ സമാധാനത്തിന് തന്നെ ഒരു വെല്ലുവിളിയാണ്. ഇപ്പോൾ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറിൽ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ കൂടി ഒന്ന് കരുതിയിരിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഇന്ത്യ ഈ സാഹചര്യങ്ങൾ എല്ലാം തന്നെ ജാഗ്രതയോടെ നോക്കുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്, ആവശ്യമെങ്കിൽ ഇടപെടുകയും ചെയ്യും. News desk, news India Malayalam.